കുറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു Nomb ഡേയ്സ് ഒക്കെ ആയപ്പോൾ ഒരു ഫുൾ ഡേ വ്ലോഗ് ചെയ്യുമെന്നുള്ളത്. അപ്പൊ ഇന്നൊരു ഫുൾ ഡേ വ്ലോഗാണ് കേട്ടോ. അതിന് മുന്നേ നിങ്ങൾ ഇതുവരെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്കിനി നേരെ ഇന്ന് രാവിലത്തേക്ക് പോവാം. അപ്പൊ ഞാൻ ഷായിദ രാവിലെ ഷായിന്റെ വീട്ടിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് പോവാണ്. ഷായിക്ക് ഇന്ന് ഓഫീസ് ഉണ്ട്, ഓഫീസിൽ പോകണം. അപ്പൊ കിട്ടിയ ഡ്രസ്സ് എടുത്ത് വേഗം പോകുന്നതാണ്. ഇനി ഇതാ വീട്ടിലെത്തി നമ്മള്. ഇനി ഇവിടുന്ന് ഷായി ഡ്രസ്സ് മാറി നേരെ ഓഫീസിലേക്ക് പോകും. അപ്പൊ എന്റെ വീടിന്റെ മുന്നിലൂടെയാണ് ഷായി പോവാ. അപ്പൊ പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് കയറിയിരിക്കും, ഇവിടെ ഇറങ്ങും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാനും ഷായും ഇവിടെ അവിടെ ഇവിടെ അവിടെ എന്ന് പറഞ്ഞ് മാറി കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് മെയിൻലി നിങ്ങൾ എന്റെ വീട്ടിലും ഷായിന്റെ വീട്ടിലും നമ്മൾ എപ്പോഴും ഇങ്ങനെ രണ്ടിടത്തുമായിട്ട് വീഡിയോസ് കാണുന്നത്. എനിക്കൊരു സാധനം അൺബോക്സ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പുതിയ പാഴ്സൽ വന്നതാണ്. ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ വെറുതെ വാങ്ങിക്കൂട്ടും. ഈ ഒരു മാറ്റ് എനിക്ക് പെട്ടെന്ന് ഞാൻ ഫ്ലിപ്കാർട്ട് ആഡ് വന്നായിരുന്നു എനിക്ക് ഇൻസ്റ്റയിൽ എങ്ങാണ്ട്. അപ്പൊ നല്ല ഇഷ്ടമായപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചതായിരുന്നു. പക്ഷെ ഞാൻ കുറച്ചും കൂടി ഒരു വലിപ്പം പ്രതീക്ഷിച്ചു. ഷായി ഇതാ ഡ്രസ്സെല്ലാം മാറി ഇനി അവൻ നേരെ ഓഫീസിൽ പോവാണ്. ഇന്നെന്തൊക്കെയോ മീറ്റിങ്ങോ അങ്ങനെ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തോന്നുന്നു. ഷായിന് കൂടുതലും ഫീൽഡ് വർക്കും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു ജോബാണ്. അങ്ങനെ ഇതാ ഷായി പോയി. എനിക്ക് നിന്ന് അങ്ങനെ പ്രത്യേകിച്ച് കുറെ പരിപാടിയൊന്നുമില്ല. കുറെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോണ്ടന്റ് ക്രിയേഷൻ ആണല്ലോ നമ്മളുടെ മെയിൻ പരിപാടി. അത് ഇഷ്ടം പോലെ പെൻഡിങ് ഉണ്ട്. രാവിലെ തന്നെ എന്തൊക്കെയോ കുറച്ച് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്, കറിക്കൊക്കെ ഉള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ പുതിയ സമൂസ ഷീറ്റ് എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ നേരെ ഡ്രസ്സെല്ലാം മാറി. എനിക്കിനി കുറച്ച് വർക്കുകളുണ്ട്, എഡിറ്റിങ്ങും പരിപാടികളെല്ലാം ഉണ്ട്. പിന്നെ എല്ലാവരും നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞിതാ വൈകുന്നേരത്തെ ചായ പരിപാടികളിലേക്ക് വന്നിരിക്കുകയാണ്. ചായ ഇതാ ഇവിടെ എത്താനായി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ എണീറ്റത് കേട്ടോ. പക്ഷെ അപ്പോഴത്തേക്ക് നമുക്ക് സമൂസന്റെ മസാല റെഡിയാക്കുന്ന പോർഷൻ മിസ്സായി പോയി. എനിക്കിങ്ങനെ ഈ ഷീറ്റിൽ മസാലയൊക്കെ നിറച്ച് ഇതിങ്ങനെ ഒട്ടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ വന്നപ്പോഴത്തേക്കും ഇൻട്രസ്റ്റിംഗ് പാട്ടെല്ലാം കഴിഞ്ഞു.
നോട്ടെ നോട്ടെ, നോമ്പും കളത്തി നോമ്പും കളത്തി.
എന്റെ പപ്പന്റെ ബ്രദറിന്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ അവിടുന്ന് ബാക്കിയുള്ള ദോശ ബാറ്റർ മേമ കൊടുത്തായിരുന്നു ഉമ്മച്ചിക്ക്. അപ്പൊ ഇന്ന് ദോശയുണ്ട്. പിന്നെ വേറെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പൊ അതാ സമൂസ മുഴുവൻ പൊരിച്ചെടുത്തത് ഞാനാണ് കേട്ടോ.
ഉമ്മച്ചിയും വ്ളോഗിങ്ങിലാണ്.
ഉമ്മച്ചിക്ക് Cooking ചാനലുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നുണ്ടാവല്ലോ അല്ലേ? കുക്ക് വിത്ത് റൂബി എന്നാണ് കേട്ടോ ഉമ്മച്ചിന്റെ ചാനലിന്റെ പേര്. ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം. പുതിയ റെസിപ്പീസ് ഒക്കെ ഉമ്മച്ചി ഇട്ടിട്ടുണ്ടോ ആവോ.
എടി കൂടെ
അടിപൊളി.
പൊളിച്ചു ഞാൻ തന്നെ.
എടുത്തി.
ഒരു കുപ്പി ഇട്ടിട്ടാ?
ആ സൈഡിലതാ.
ഇല്ല, കാലിക്കുപ്പി.
അതന്നെ ഈ സൈഡിലേ, അന്വേഷ കൊടുക്കണ ആ സൈഡിലേ.
നാലിലല്ലേ പറ്റുള്ളൂ. ദോശയുണ്ടാ, സമൂസയുണ്ടാ. പപ്പ ആ അനിനോട് വന്നാ.
എനിക്കാണെങ്കിൽ സമൂസ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വികാരമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ചിക്കൻ സമൂസയും ബീഫ് സമൂസയും.
കുത്തിക്കോ.
ഉമ്മച്ചിക്ക് വ്ളോഗ് ഇടാൻ ഉമ്മച്ചി വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
ലാസ്റ്റ് Family മുഴുവൻ യൂട്യൂബ് Family ആവും.
നമ്മൾ ഈ സമൂസ ഉണ്ടല്ലോ, ഈ ഷീറ്റ് അല്ലാതെ മൈദ പരത്തിയിട്ടുള്ള ഷീറ്റിൽ ഉണ്ടാക്കുമല്ലോ. മൈദ പരത്തിയിട്ട് അതിൽ മസാല ഫിൽ ചെയ്തിട്ട് പൊരിക്കുമല്ലോ. കുറേ പേർക്ക് അതാണ് ഇഷ്ടം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ എനിക്ക് ഈ ഒരു ഷീറ്റിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അതല്ലേ ഭയങ്കര ക്രിസ്പി ആയിട്ടുണ്ടാവുക. പക്ഷെ ഷായിന് മറ്റതാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് ഏതാ കൂടുതൽ ഇഷ്ടം താഴെ കമന്റ് ചെയ്യണേ.
ചെറുതായിട്ടായാ മതിയെന്നല്ലേ?
അങ്ങനെ ദാ നമ്മളുടെ സമൂസ പരിപാടി ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഉമ്മച്ചി ഇതാ കുക്കറിൽ കുറുമയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ചിക്കൻ കുറുമയാണ് കേട്ടോ. പിന്നെ ജ്യൂസിന്റെ സെക്ഷൻ പപ്പൻ്റെതാണ് കേട്ടോ. പപ്പയാണ് ജ്യൂസിന്റെ ഡീലിങ്സ് എല്ലാം ഇവിടെ ചെയ്യുന്നത്. അനിന്റെ ഏരിയ ജ്യൂസ്, ചായ ഇങ്ങനത്തെ എല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാന്നുള്ളതാണ്.
പിന്നെ
പാത്രങ്ങളുടെയും ഗ്ലാസിന്റെയും ഡിസ്ട്രിബ്യൂഷൻ ഐമിന്റെ ജോബാണ് കേട്ടോ. ഇങ്ങനെ ഒരു മൊത്തത്തിൽ ഡിവിഷൻ ഓഫ് ലേബർ നമുക്ക് ഇവിടെ ഉണ്ട്. അതിന്റെ ഇടയിൽ പോയി എന്തോ നടന്നുണ്ട്. ഇതെന്താ കർമൂസ, അതായത് നമ്മളുടെ പപ്പായ ഉണ്ടല്ലോ, അതാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇനി ഇവിടെ ഒരു കോമഡി ഉണ്ട്. ഞാനാണ് ഈ കലാപരിപാടി ചെയ്യുന്നത്.
കാട്ടണോ? ഇത് കിട്ടീനല്ലോ ശരിക്ക്.
അത് ഇപ്പുറത്തത്തെ ആയിട്ട് ഇത് ഇവിടെ അല്ലേ ഇങ്ങോട്ടും.
നിക്ക്, അത് തുടക്കാം.
അങ്ങനെ ദാ നമ്മളുടെ കിച്ചണിൽ അംഗം വെട്ടലെല്ലാം കഴിഞ്ഞ് നമ്മൾ സാധനങ്ങളെല്ലാം ഇവിടെ ടേബിളിൽ നിരത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടാണ് നോമ്പ് തുറക്കുന്നത്. Dates, samosa, dosa, musambi juice, chicken kurma, കട്ടൻ ചായ, ഇതൊക്കെയാണ് നമുക്കിന്നുള്ളത് കേട്ടോ. വളരെ ലളിതമായ ഒരു എന്താ പറയാ കുഞ്ഞി നോമ്പ് തുറക്കലാണ്. വത്തക്കയുണ്ട്, അതായത് വാട്ടർ മെലൺ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ദാ മുന്തിരി ഉണ്ട്, കറുത്ത മുന്തിരിയും പച്ച മുന്തിരിയും. എനിക്ക് കുരുല്ലാത്ത മുന്തിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉമ്മച്ചി ഇത് ആദ്യം തന്നെ വെള്ളവും ജ്യൂസും ഒക്കെ കുടിച്ച് വയറ് നിറയ്ക്കുന്നുണ്ട്. ഇവിടെ മെയിൻ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുന്ന ആൾ ഉമ്മച്ചി തന്നെയാണ്. നോമ്പും അതിന്റെ കൂടി വേനൽ ചൂടും എല്ലാം കൂടെ ആവുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പൊ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കില്ല, കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. പിന്നെ എന്തെങ്കിലും അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാഴ്സൽ വാങ്ങും.
കഴിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഒരു മഞ്ഞ കളറല്ലേ കാരണം
ചെറിയ
അത് ഇത് വേറെ.
രണ്ട് തരം മുസമ്പിണ്ട്, ഒന്ന് മഞ്ഞ, ഒന്ന് ഓറഞ്ചും.
ഒന്ന് ഉറുദുക്കാർ.
അത് പുറത്തുകാലാണ്.
മഞ്ഞ.
എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞ ഈ ഒരു ഈവനിങ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തൊരു ടേസ്റ്റ് ആയിരുന്നു സമൂസ എന്നറിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഷായിൻ്റെ സമൂസനേക്കാളും കൂടുതൽ ഇഷ്ടം കട്ട്ലറ്റ് ആണ് കേട്ടോ. മിനിയാന്ന് ഇവിടെ കട്ട്ലറ്റ് ആയിരുന്നു.
സൂപ്പർ.
നിങ്ങൾ ഈ വൈകുന്നേരം എണ്ണക്കടികളൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കാറ്? നല്ല റെസിപ്പീസ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. ഓരോ ദിവസവും നിങ്ങളുടെയൊക്കെ Special വെറൈറ്റീസ് ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാലോ.
ആക്ഷൻ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ.
Natural acting.